പിതാവാം ദൈവവും പുത്രനാം യേശു കർത്താവും തമ്മിലുള്ള ബന്ധത്തെ ഊട്ടിയുറപ്പിക്കുന്ന തിരുവെഴുത്തിലെ ചില വേദഭാഗങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപതാമത്തെ വാക്യം. പിതാവ് പുത്രനെ സ്നേഹിക്കുകയും താൻ ചെയ്യുന്നതൊക്കെയും അവന് കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ഇത് ഇവർ തമ്മിലുള്ള ഇൻറ്റിമസി അഥവാ അടുത്ത സ്നേഹബന്ധത്തെ കാണിക്കുന്നു. രണ്ട്, യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യം. പിതാവ് ചെയ്ത് കാണുന്നതല്ലാതെ പുത്രന് സ്വതേ ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. അവൻ ചെയ്യുന്നതെല്ലാം പുത്രനും അവണ്ണം തന്നെ ചെയ്യുന്നു. ഇത് ഡിപ്പെൻഡൻസി അഥവാ ആശ്രിതത്വത്തെ കാണിക്കുന്നു. മൂന്ന്, യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പതാം വാക്യം. എനിക്ക് സ്വതേ ഒന്നും ചെയ്യുവാൻ കഴിയുന്നതല്ല, ഞാൻ എൻ്റെ ഇഷ്ടമല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടമത്രേ ചെയ്യുവാൻ ഇച്ഛിക്കുന്നു. ഇത് ഒബീഡിയൻസ് അഥവാ അനുസരണത്തെ കാണിക്കുന്നു. നാല്, മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. അവൻ പുരുഷാരത്തെ പറഞ്ഞയച്ചിട്ട് പ്രാർത്ഥിപ്പാൻ തനിയെ മലയിൽ കയറിപ്പോയി. വൈകുന്നേരമായപ്പോൾ ഏകനായി അവിടെ ഇരുന്നു. ഇത് ഡിവോഷൻ അഥവാ ദൈവാർപ്പണത്തെ കാണിക്കുന്നു. മറ്റാരും കാണാത്ത, മറ്റാരും അറിയാത്ത പിതാവുമായി തനിയെ ഇരിക്കുന്ന ഒരു സ്വർഗീയ അനുഭവമത്രേ ഇത്. യേശു കർത്താവ് ജനങ്ങളുടെ ഇടയിൽ ധാരാളം അത്ഭുതങ്ങൾ നടത്തിയിരുന്നത് നിമിത്തം ജനപ്രീതി കിട്ടിയിരുന്നു. പുരുഷാരം ചില സന്ദർഭങ്ങളിലെങ്കിലും യേശുവിന് ജയ് വിളിക്കുവാൻ സന്നദ്ധരായിരുന്നു. എന്നാൽ പുരുഷാരത്തിൻ്റെ സ്വീകാര്യതയല്ലായിരുന്നു യേശു കർത്താവിൻ്റെ മുഖമുദ്ര. പകരം പിതാവുമായുള്ള ഊഷ്മളമായ ബന്ധമായിരുന്നു. ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന സ്വർഗീയ പിതാവിൻ്റെ സാക്ഷ്യപത്രത്തെ പുത്രൻ ഏറ്റവും വിലയുള്ളതായി കണക്കാക്കി. യേശുവിനെ ഒരു ദൗത്യവുമായി പിതാവ് ഈ ഭൂമിയിലേക്ക് അയച്ചു. ആ പിതാവിൻ്റെ ഇഷ്ടം പൂർണ്ണതയോടെ ചെയ്യുക എന്നത് തന്നെയായിരുന്നു യേശുവിൻ്റെ ആഹാരം.
യേശു കർത്താവിന് പിതാവുമായി ഉണ്ടായിരുന്ന ഈ ഊഷ്മളമായ ബന്ധം ദൈവമക്കളെന്ന നിലയ്ക്ക് നാമും കർത്താവുമായി ഉണ്ടായിരിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഒന്ന്, അടുത്ത സ്നേഹബന്ധം. രണ്ട്, ദൈവത്തോടുള്ള ആശ്രിതത്വം. മൂന്ന്, അനുസരണം. നാല്, ദൈവാർപ്പണം. ഇങ്ങനെയൊരു ആഴമേറിയ ബന്ധം നമുക്ക് നിലനിർത്താൻ കഴിയുന്നുവെങ്കിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം ഒരു വൻ വിജയം തന്നെ. Christian life is a relationship, not a religion. ക്രിസ്തീയ ജീവിതം ഒരു മതമല്ല, അതൊരു ബന്ധമാണ്. നമുക്കും കർത്താവുമായി ആഴമേറിയ ഒരു ആത്മബന്ധം പുലർത്താം. Have a blessed day.